എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഇത് പഴയ ടെസ്റ്റാണ് കേട്ടോ. അപ്പോൾ യൂണിറ്റ് 1-ന്റെ പാഠഭാഗം ചോദ്യരൂപത്തിലാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കാണുക, പഠിക്കുക. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ വർഷം 1453. നവോത്ഥാനം സ്വാധീനം ചെലുത്തിയ മേഖലകൾ: സാഹിത്യം, ശാസ്ത്രം, മതം, കല. നവോത്ഥാനത്തിന്റെ പിതാവ് പെട്രാർക്ക്. സീക്രട്ടം എന്ന പുസ്തകം രചിച്ചത് പെട്രാർക്ക്. ഡിവൈൻ കോമഡി എന്ന പുസ്തകം രചിച്ചത് ദാന്തെ. ദാന്തയുടെ ആണ് ഡിവൈൻ കോമഡി. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് 1453-ല്. ഡെക്കാമറൺ കഥകൾ എന്ന പുസ്തകം രചിച്ചത് Cervantes. In Praise of Folly എന്ന പുസ്തകം രചിച്ചത് Erasmus. In Praise of Folly Erasmus. Decameron കഥകൾ സെർവാന്തെ. നവോത്ഥാന കലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചിത്രകലയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്ത ചിത്രങ്ങൾ ഏതൊക്കെയാണ്? മൊണാലിസ, അവസാനത്തെ അത്താഴം. ഇത്തിരി സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും കേട്ടോ, നിങ്ങൾ നോക്കണ്ട. നവോത്ഥാന കാലഘട്ടത്തെ ശ്രദ്ധേയനായ ചിത്രകാരനാണ് ലിയനാർഡോ ഡാവിഞ്ചി. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ചിത്രങ്ങളാണ് മൊണാലിസ, അവസാനത്തെ അത്താഴം. ഡാവിഞ്ചി മൊണാലിസ വരച്ച കാലഘട്ടം. അന്ത്യവിധി ആരുടെ ചിത്രമാണ്? മൈക്കലാഞ്ചലോയുടെയാണ് അന്ത്യവിധി. ഏതൻസിലെ വിദ്യാലയം ആരുടെ ചിത്രമാണ്? റാഫേൽ. റാ ആണ് കേട്ടോ, രാ അല്ല, റാഫേൽ. 1453-ല് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി. നവോത്ഥാനത്തിന്റെ പിതാവാണ് Petrarch. Dante Divine Comedy. Dante രചിച്ചതാണ് divine comedy. Boccaccio Decameron കഥകൾ. Cervantes Don Quixote. Erasmus In Praise of Folly. Da Vinci Mona Lisa അവസാനത്തെ അത്താഴം. മൈക്കലാഞ്ചലോ അന്ത്യവിധി. റാഫേൽ ഏതൻസിലെ വിദ്യാലയം. ഡൊണാറ്റലോ ഗട്ടാമെലിത്ത. ഗുട്ടൻബർഗ് അച്ചടിയന്ത്രം. മാർട്ടിൻ ലൂതർ മതനവീകരണം. 1918-ല് ഗാന്ധിജിയിലെ അഹമ്മദാബാദ് തുണിമിൽ സമരം. 1919 ഒക്ടോബർ 17-നാണ് ഖിലാഫത്ത് ദിനം. 1921-ലാണ് മലബാർ കലാപം. 1921 നവംബർ 10-ന് വാഗൺ കൂട്ടക്കൊല. ജവഹർലാൽ നെഹ്റു അറിയപ്പെടുന്നത് നാഗന്മാരുടെ റാണി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. 1931-ലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. 1942 ഓഗസ്റ്റ് 8-ന് ക്വിറ്റ് ഇന്ത്യ സമരം.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9-ന് നടന്നു. അധ്യക്ഷനായിരുന്നത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ ശില്പി ഡോക്ടർ BR Ambedkar. എഴുതപ്പെട്ട ഭരണഘടന ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്കയാണ് എഴുതപ്പെട്ട ഭരണഘടന.